സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പതിമൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. പല വീഡിയോകളും റെക്കോർഡ് ചെയ്ത് പൂർത്തിയാക്കാൻ വല്ലാത്ത പ്രയാസ. കാരണം കടുത്ത പീഡനങ്ങളുടെ കഥ, ശബ്ദം ഇടറിപ്പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം ലാസ്റ്റ് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടുത്ത പീഡനങ്ങൾ ഇരയായി അവസാനം തൻ്റെ കുടുംബക്കാരുണ്ടല്ലോ ത്വായിഫിൽ, അവരെടുത്തൊന്ന് പോയി സഹായം ചോദിക്കാം എന്ന് വിചാരിച്ച് അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് കല്ലെറിഞ്ഞ് കൂക്കി ഭ്രാന്തനെന്ന് വിളിച്ച് ഓടിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇവരെ ഈ രണ്ട് മലകൾക്കിടയിൽ ഞെരിച്ച് കളയട്ടെയോ എന്ന ചോദ്യത്തിന് ആ കാരുണ്യത്തിന്റെ ദൂതർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, വേണ്ട, അള്ളാഹുവേ, അവർക്ക് വിവരമില്ലാത്തവരാണ്, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന പ്രാർത്ഥന. എത്രയെത്ര കഷ്ടപ്പാടുകൾ ഈ ഏകദൈവ വിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അനുഭവിച്ച വേദനകൾ, യാതനകൾ. ഈ വീഡിയോയിലൂടെ നമുക്ക് മിഅ്റാജിന്റെ യാത്രയെക്കുറിച്ച്, മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴാം ആകാശങ്ങളിലേക്കും അതിനപ്പുറത്ത് ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടു, റആ റബ്ബുഹു എന്ന് പറയുന്ന സിദ്റത്തുൽ മുൻതഹയിലേക്കൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് പ്രയാണം നടത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ കുട്ടികൾക്കും അതുപോലെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ ചരിത്രം തുടർച്ചയായി അവരറിയണം, പഠിക്കണം. പീഡനങ്ങളും വേദനകളും ഈ ഈ ഒരു വിശ്വാസം നിലനിർത്താൻ എത്രത്തോളം കഷ്ടപ്പാടുകൾ റസൂലുള്ളാഹിയും സഹാബത്തും അനുഭവിച്ചു എന്ന് നമ്മളും നമ്മുടെ മക്കളും ഒക്കെ അറിയണം. വളരെ ലളിതമായ ഭാഷയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ചരിത്രം ഞാൻ എത്തിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അറിയുന്നവരിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിൻ്റെ പതിമൂന്നാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
കടുത്ത പീഡനങ്ങൾക്കിടയിൽ തായിഫിലെ കുടുംബക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹും തായിഫിലേക്ക് പുറപ്പെട്ടു. അവരിൽ നിന്ന് കടുത്ത പീഡനങ്ങളും കല്ലേറും ലഭിച്ച് ചോര പൊടിയുന്ന ശരീരവുമായി വന്ന പ്രവാചകനോട് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, പ്രവാചകരെ, താങ്കൾ കൽപ്പിക്കുന്ന പക്ഷം ഈ രണ്ട് മലകൾക്കിടയിൽ അവരെ ഞാൻ ഞെരിച്ച് കളയട്ടെയോ എന്ന്. പക്ഷേ പ്രവാചകൻ അതിന് സമ്മതിച്ചില്ല. പകരം കാരുണ്യത്തിൻ്റെ തിരുദൂതർ തായിഫുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ ജനത അറിവില്ലാത്തവരാണ്, അവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ. കുറേ നേരത്തെ വിശ്രമത്തിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് മക്കയിലേക്ക് യാത്രയായി. തായിഫിലെ സംഭവങ്ങൾ ഇതിനകം മക്കയിൽ അറിഞ്ഞിരുന്നു. ഖുറൈശികൾ മതിമറന്ന് ആഹ്ലാദിച്ചു. വേണം, അവനത് കിട്ടണം. ചിലർ തുള്ളിച്ചാടി, അവനെങ്ങി വരട്ടെ, മക്ക പട്ടണത്തിലേക്ക് കയറ്റില്ല. നബി തങ്ങളും സെയ്ദ് റളിയല്ലാഹു അൻഹും മക്കയുടെ അതിർത്തിയിലെത്തി. ഖുറൈശികൾ തടഞ്ഞു, പോ, നീ ഇനി ഇങ്ങോട്ട് വരേണ്ട. ശക്തമായ ഉപരോധം. അബ്ദുമനാഫിന്റെ സന്തതികളിൽപ്പെട്ട മത്ഓബിനു അദിയ്യ് രംഗത്ത് വന്നു. ആയുധങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് വന്നത്. മുഹമ്മദിനെ തടയാൻ നിങ്ങൾക്കെന്തവകാശം? മുത്തഇം കയർത്തു. ഒരു ഏറ്റുമുട്ടലിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഉപരോധം വേണ്ടെന്ന് വെച്ചു. നബിതങ്ങൾ മക്കയിൽ പ്രവേശിച്ചു. തളർന്നുപോയി, അവശനായി. പ്രവാചകനെ കണ്ട സത്യവിശ്വാസികൾക്ക് സഹിക്കാനായില്ല. ദുഃഖം കൊണ്ട് പലരും കരഞ്ഞു. മർദ്ദനം അസഹ്യമാവുകയാണ്. മക്കാ ജീവിതം ദുസ്സഹമായിരിക്കുന്നു. ഒരു മാർഗം തുറന്നു കിട്ടാൻ അവർ കാത്തിരുന്നു. നുബുവ്വത്ത് കിട്ടിയിട്ട് പത്ത് വർഷമാകുന്നു. ഈ വർഷം ഹജ്ജ് കാലം വന്നു. പുറം നാടുകളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നു. നബിതങ്ങൾ അവരെ ചെന്ന് കാണും, ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തും. യശ്രിബിൽ രണ്ട് പ്രധാന ഗോത്രങ്ങളുണ്ടായിരുന്നു, ഔസ്, ഖസ്റജ്. അവരുടെ പൂർവികന്മാർ യമനിലാണ് താമസിച്ചിരുന്നത്. ചരിത്രപരമായ കാരണങ്ങളാൽ അവർ യമന് വിട്ടു യശ്രിബിൽ വന്ന് താമസമാക്കി. അവർക്കിടയിൽ വളർന്നു വന്ന ഗോത്രങ്ങളാണ് ഔസും ഖസ്റജും. യശ്രിബിൽ ധാരാളം ജൂതന്മാർ താമസിക്കുന്നുണ്ട്. അവർ വലിയ കച്ചവടക്കാരാണ്, നല്ല പണക്കാരും. പലിശക്ക് പണം കൊടുക്കും. യശ്രിബുകാർ കടം വാങ്ങും. മുതലും പലിശയും ചേർത്ത് മടക്കി കൊടുക്കണം. ജൂതന്മാർ പലിശ കൊണ്ട് സമ്പന്നരായി. സ്വർണ്ണാഭരണ കടകളും അവരുടെ വക സ്വർണ്ണ പണ്ടങ്ങൾ പണയം വെച്ചാലും അവർ പൈസ കൊടുക്കും. യശ്രിബുകാർ ബിംബാരാധകരാണ്. അവരുടെ കൈവശം വേദഗ്രന്ഥമില്ല. ചില ആചാരങ്ങൾ പിന്തുടരുന്നു. ജൂതന്മാർ പറയുന്നതൊക്കെ അവർ കേട്ട് മനസ്സിലാക്കും. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്. അവൻ പ്രവാചകന്മാരെ അയക്കുന്നു, വേദങ്ങൾ ഇറക്കുന്നു, പരലോക ജീവിതമുണ്ട്. ഒരു പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ട്. ജൂതന്മാർ യശ്രിബുകാരെ തമ്മിൽ തല്ലിക്കും. ഔസിനും ഗസ്രജിനുമിടയിൽ യുദ്ധം നടന്നാൽ നേട്ടം ജൂതന്മാർക്കാണ്. ജൂതന്മാർ ഏഷണി പറഞ്ഞു പരത്തി. ഔസ് ഗസ്രജിനെ തെറ്റിദ്ധരിച്ചു. അവർ തിരിച്ചും അതൊരു യുദ്ധത്തിന് വഴിവെച്ചു.
ഇരുപക്ഷത്തും ധാരാളം പേർ മരിച്ചു. ഈന്തപ്പനത്തോട്ടങ്ങൾ കത്തിച്ചു, വീടുകൾ തകർത്തു. യുദ്ധം അവസാനിക്കുമ്പോഴേക്കും രണ്ടു കൂട്ടരും പരമ ദരിദ്രരായി കഴിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹജ്ജ് കാലം വന്നത്. ഖസ്റജ് ഗോത്രക്കാരായ ആറുപേരെ നബിതങ്ങൾ അക്കബ എന്ന സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി. അവർ പരിചയപ്പെട്ടു, പല കാര്യങ്ങൾ സംസാരിച്ചു. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് അള്ളാഹുവാകുന്നു. നാം അവൻ്റെ തൃപ്തിയിൽ ജീവിക്കണം, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. ഈ ലോകത്തെയും പരലോകത്തെയും രക്ഷ ഇസ്ലാമിൽ മാത്രം. അള്ളാഹു ഏകനാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. അങ്ങനെ വിജയം വരിക്കുക. യസ്രിബുകാർ അത്ഭുതത്തോടുകൂടി ആ വാക്കുകൾ ശ്രവിച്ചു. ഒരു പ്രവാചകൻ ആഗതനാവാൻ സമയമായിട്ടുണ്ടെന്ന് ജൂതന്മാർ പറയാറുണ്ടല്ലോ, ആ പ്രവാചകൻ ഇതുതന്നെയാണ്, ഒരു സംശയവുമില്ല. ജൂതന്മാർ ഈ പ്രവാചകനെ കണ്ടെത്തുന്നതിന് മുമ്പ് നാം കണ്ടെത്തി. ഭാഗ്യം, അവർ സത്യസാക്ഷ്യം വഹിച്ചു. അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നും അവന് യാതൊരു പങ്കുകാരുമില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നു. പരിചയപ്പെട്ടു വന്നപ്പോഴും അക്കൂട്ടത്തിൽ രണ്ടു പേർ ബനൂ നജ്ജാർ വംശജരാണ്, ബന്ധുക്കൾ തന്നെ. ഔസുബിന് ഹാരിസ്, അസദ് ബിൻ സുറാറ. നിങ്ങൾ യസ്രിബിൽ എത്തിയാൽ മറ്റുള്ളവർക്ക് ഇസ്ലാം മതം എത്തിച്ചു കൊടുക്കണം. അവർ അതേറ്റു സലാം പറഞ്ഞു പിരിഞ്ഞു. മക്കയിലെ മലഞ്ചെരുവിൽ നിന്ന് ബഹിഷ്കരണം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷമുണ്ടായ ഒരു പ്രധാന സംഭവം, നജ്റാനിൽ നിന്നും ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ വന്നു. ഞങ്ങൾ പൂർവ്വ വേദങ്ങൾ പഠിച്ചവരാണ്. ഒരു പ്രവാചകന്റെ ആഗമനം ഞങ്ങൾ പ്രതീക്ഷിച്ചു കഴിയുകയായിരുന്നു. അബ്സീനിയയിൽ വെച്ച് ഞങ്ങൾ കുറെ മുസ്ലിങ്ങളെ കണ്ടുമുട്ടി. അവരിൽ നിന്നാണ് ഞങ്ങൾ മക്കയിലെ പ്രവാചകനെ കുറിച്ച് അറിഞ്ഞത്. ക്രൈസ്തവ സംഘം നബി തങ്ങളെ അറിയിച്ചു. അതിനുശേഷം അവർ പല സംഗതികളെക്കുറിച്ചും സംസാരിച്ചു. അവർ പ്രതീക്ഷിക്കുന്ന പ്രവാചകൻ ഇത് തന്നെയെന്ന് ബോധ്യമായി. എല്ലാവരും ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. ദീനിന്റെ പ്രകാശവാഹകരായിക്കൊണ്ടാണ് അവർ നജ്റാനിലേക്ക് മടങ്ങിയത്. അഖബയിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ആറുപേർ യസ്രിബിൽ ഇസ്ലാമിന്റെ പ്രകാശം പരത്തും. നജ്റാനിലേക്ക് പോയവർ അവിടെയും പ്രചരിപ്പിക്കും. ഹജ്ജ് കാലത്ത് മറ്റു പല ദേശക്കാരുമായി ബന്ധപ്പെട്ടു. അവർ അവരവരുടെ നാടുകളിൽ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കും. അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ. ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരു രാത്രി നബി തങ്ങൾ ഉറങ്ങുകയായിരുന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് നബിയെ വിളിച്ചുണർത്തി മസ്ജിദുൽ ഹറാമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതെ, ഇസ്രാ മിഅ്റാജ് യാത്രക്ക് സമയമായി. ദീർഘമായ ഒരു യാത്രക്കുള്ള ഒരുക്കമാണ്. യാത്രയ്ക്ക് വേണ്ടി മൃഗത്തെ കൊണ്ടുവന്നു. കഴുതയേക്കാൾ വലിപ്പമുണ്ട്, കോവർ കഴുതയേക്കാൾ ചെറുതാണ്. വെളുത്ത നിറം, ഒരു അത്ഭുത ജീവി, പേര് ബുറാക്ക്. അതിൽ കയറി യാത്ര തുടങ്ങി. പെട്ടെന്ന് ബൈത്തുൽ മുഖദ്ദസിൽ എത്തി. പ്രവാചകന്മാർ സാധാരണ മൃഗങ്ങളെ ബന്ധിക്കുന്ന ഒരു കവാടമുണ്ട്. ആ കവാടത്തിൽ ബുറാക്കിനെ കെട്ടിയിട്ടു. മസ്ജിദുൽ അക്സയിൽ പ്രവേശിച്ചു. രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു.
അത് കഴിഞ്ഞ് പുറത്തു വന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാം കാത്തു നിൽക്കുന്നു. നബി തങ്ങളുടെ മുമ്പിൽ രണ്ട് പാനപാത്രങ്ങൾ വെച്ചു. ഒന്നിൽ പാൽ, മറ്റൊന്നിൽ മദ്യം. പ്രവാചകൻ പാൽ സ്വീകരിച്ചു. അതിനുശേഷം ആകാശാരോഹണം ആരംഭിച്ചു. ഒന്നാം ആകാശത്തെത്തി. കാവലിരിക്കുന്ന മലക്കിനോട് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രവേശനാനുമതി ആവശ്യപ്പെട്ടു. താങ്കളുടെ കൂടെ ആരാണ്? മലക്കിന്റെ ചോദ്യം. മുഹമ്മദ്. ജിബ്രീൽ അലൈഹി ഇസ്ലാം മറുപടി നൽകി. അഷ്റഫുൽ ഖൽക്കിന് സ്വാഗതം. ഒരാൾ അവിടെ ഇരിക്കുന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പരിചയപ്പെടുത്തി. മാനവകുലത്തിന്റെ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാമാണിത്. അഭിവാദ്യം ചെയ്തു. നബി അഭിവാദ്യം ചെയ്തു. പ്രതിപാദ്യം എന്ന നിലക്ക് ആദം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഉന്നതനായ പുത്രന് സ്വാഗതം, റസൂലുള്ളാഹിക്ക് സ്വാഗതം. പിന്നീട് രണ്ടാം ആകാശത്തെത്തി. അവിടെയും മലക്കുകളുടെ ചോദ്യവും ഉത്തരവും നടന്നു. യഹിയാ നബി അലൈഹി ഇസ്ലാമിനെയും ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും കണ്ടു, അഭിവാദ്യം ചെയ്തു. മൂന്നാം ആകാശത്ത് വെച്ചു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. അഞ്ചാം ആകാശത്ത് ഹാറൂൺ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. ആറാം ആകാശത്ത് മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. ഏഴാം ആകാശത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. കണ്ടുമുട്ടിയ എല്ലാ പ്രവാചകന്മാരെയും അഭിവാദ്യം ചെയ്തു. അവർ പ്രവാചകനെ സ്വാഗതം ചെയ്തു. പിന്നെ സിദ്റത്തുൽ മുൻതഹായിലെത്തി. ജിബ്രീൽ അലൈഹി ഇസ്ലാം പിരിഞ്ഞു. ഇനി ഒറ്റയ്ക്കുള്ള യാത്ര. സർവശക്തനായ അള്ളാഹുവുമായി സംഭാഷണം നടന്നു. അഭൗതികവും അമാനുഷികവുമായ കാര്യങ്ങൾ. തിരികെ യാത്ര ആരംഭിച്ചു. ആറാം ആകാശത്ത് വെച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വീണ്ടും കാണുന്നു. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിന്നും എന്തൊരു സമ്മാനമായിട്ടാണ് താങ്കൾ വരുന്നത്? ദിവസേന അമ്പത് വക്ത് നിസ്കാരം. നബി പറഞ്ഞു, താങ്കളുടെ സമുദായത്തിന് അമ്പത് വക്ത് നിസ്കാരം സഹിക്കാൻ നിർവഹിക്കാൻ കഴിയില്ല. മടങ്ങിപ്പോവുക, എണ്ണം കുറച്ചു തരാൻ ആവശ്യപ്പെടുക. നബി തിരിച്ചുപോയി. അഞ്ചു നേരത്തെ നിസ്കാരം കുറച്ചു കിട്ടി. നാൽപ്പത്തഞ്ച് നേരത്തെ നിസ്കാരമായി വന്നു. ഇതറിഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇത് വളരെ ബുദ്ധിമുട്ടാണ്, മടങ്ങിപ്പോകുക. ഒമ്പത് തവണ ഇതാവർത്തിച്ചു. ഒടുവിൽ അഞ്ച് നേരത്തെ നിസ്കാരവുമായി വന്നു. വീണ്ടും പോകാൻ മൂസാ നബി അലൈഹി ഇസ്ലാം നിർബന്ധിച്ചതാണ്. പക്ഷേ നബി പോയില്ല. ഇനിയും മടങ്ങിപ്പോകാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ സന്ദേശമുണ്ടായി. അഞ്ചു നേരത്തെ നിസ്കാരത്തിന് അമ്പത് നേരത്തെ നിസ്കാരത്തിൻ്റെ പ്രതിഫലമുണ്ട്. ഒരു നേരത്തെ നിസ്കാരത്തിന് പത്തിരട്ടി പ്രതിഫലം. ആ ആകാശയാത്രയിൽ സ്വർഗവും നരകവും നബി കണ്ടു. വിവിധ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുന്നവരെ കണ്ടു. അവർ ചെയ്ത കുറ്റങ്ങൾ എന്താണെന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വിവരിച്ചു കൊടുത്തു. വാനലോകത്ത് നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ മടങ്ങിയെത്തി. ഒരു സംഘം പ്രവാചകന്മാർ അവിടെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഇമാമായി നിസ്കരിച്ചു. മക്കയിലേക്ക് തന്നെ മടങ്ങി. ഒരു രാത്രി കൊണ്ട് ഒരു യാത്ര അവസാനിച്ചു. പിറ്റേന്ന് രാവിലെ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ അന്ന് തന്നെ നബി എഴുന്നേറ്റ് വന്നു. ഉമ്മുഹാനിയോട് രാത്രിയിലെ സംഭവങ്ങൾ വിവരിച്ചു. മറ്റ് സഹാബികളോടും പറഞ്ഞു, ഞാൻ ഹറമിലേക്ക് പോകുന്നു, ഈ വിവരം എല്ലാവരോടും പറയണം. നബി തങ്ങൾ പറഞ്ഞു, താങ്കൾ അവിടേക്ക് പോകരുത്.
അവരാരും അത് വിശ്വസിക്കില്ല. അവർ കളിയാക്കി ചിരിക്കും. ഉമ്മുഹാനി പറഞ്ഞു, ചിരിക്കട്ടെ, കളിയാക്കട്ടെ, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹം ഞാൻ മറച്ചു വെക്കാൻ പാടില്ല. ഹറമിലേക്ക് ചെന്നു. അബൂജഹൽ ഉൾപ്പെടെയുള്ള സദസ്സിന് മുമ്പിൽ വെച്ച് തൻ്റെ നിശായാത്രയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. അവർ ഉറക്കെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ചിലർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വിവരം പറഞ്ഞു. നബി തങ്ങൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു. കാബയുടെ അടുത്ത് വെച്ച് സംഭവം വിവരിക്കുന്നു. സംശയാലുക്കൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. പ്രവാചകനിലുള്ള ഈ വിശ്വാസം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന വിശേഷണ നാമം നേടിക്കൊടുത്തു. നബി നേരത്തെ ബൈത്തുൽ മുഖദ്ദസ് കണ്ടിട്ടില്ലെന്ന് ശത്രുക്കൾക്കും മിത്രങ്ങൾക്കുമെല്ലാം അറിയാം. അതുകൊണ്ട് ആ പ്രദേശത്തെക്കുറിച്ചും പള്ളിയെക്കുറിച്ചും അതിൻ്റെ വാതിലിനെക്കുറിച്ചും അവർ പല ചോദ്യങ്ങളും ചോദിച്ചു. എല്ലാറ്റിനും നബി വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് പറഞ്ഞത് സത്യം. ഒരു നേതാവ് ഇങ്ങനെ ചോദിച്ചു, അതിരിക്കട്ടെ, ഞങ്ങളുടെ ഒട്ടക സംഘം അതുവഴി വരുന്നുണ്ട്, അവരെപ്പറ്റി നിനക്കെന്തറിയാം? ഒട്ടക സംഘം എവിടെ എത്തിയിട്ടുണ്ടെന്നും ഏത് ദിവസം അവർ മക്കയിലെത്തുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. അവർ ആ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നു. പറഞ്ഞ ദിവസം തന്നെ സംഘം എത്തിച്ചേർന്നു. ഇത്രയെല്ലാമായിട്ടും ഖുറൈശികൾ വിശ്വസിച്ചില്ല. അവരുടെ ധിക്കാരം അനുവദിച്ചില്ല. അവർ മർദ്ദനത്തിന് ശക്തി കൂട്ടി. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെയും അവിടെ നിന്ന് ആകാശ ലോകങ്ങളിലേക്കുമുള്ള യാത്ര ഇസ്രാ മിഅ്റാജ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നുബുവത്ത് ലഭിച്ച് പത്ത് വർഷം കഴിഞ്ഞാണ് ഇസ്രാവും മിഅ്റാജും നടന്നത്. റജബ് ഇരുപത്തിയേഴിന്. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമ്പത് വയസ്സായിരുന്നു. ഖുറൈശികളുടെ കൂട്ടത്തിൽപ്പെട്ട സംഅത്തുൽ ആമിരിയുടെ മകളാണ് സൗദ. കുടുംബത്തിലെ എതിർപ്പ് വകവെക്കാതെ സൗദ ഇസ്ലാം സ്വീകരിച്ചു. പലവിധ ഭീഷണികൾക്കും ആക്ഷേപങ്ങൾക്കും ഇരയായി. എല്ലാം ധീരമായി നേരിട്ടു. സൗദ റളിയല്ലാഹു അൻഹയുടെ അമ്മാവന്റെ മകനാണ് സക്രാൻ ഇബ്നു അംർ. അദ്ദേഹം സൗദയുടെ ഭർത്താവുമാണ്. ഭീഷണികൾക്ക് വകവെക്കാതെ സക്രാൻ റളിയല്ലാഹു അൻഹും ഇസ്ലാം മതം സ്വീകരിച്ചു. ഇരുവരും മർദ്ദനങ്ങൾക്കിരയായി. മക്കയിലെ ജീവിതം അസഹ്യമായി തീർന്നു. സക്രാൻ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറഞ്ഞു, വിശ്വാസം സംരക്ഷിക്കണമെങ്കിൽ ഈ നാട് വിടേണ്ടതായി വരും, പിടിച്ചു നിൽക്കാനാവില്ല. വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലേ, നമുക്ക് നാട് വിടാം. സൗദ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. ആ ദമ്പതികൾ യുവാക്കളല്ല, യൗവനം യാത്ര പറഞ്ഞ പ്രായം, വിശ്വാസം കരുത്തുറ്റതാണ്. മക്കയിലെ മർദ്ദനം സഹിക്കവയ്യാതെ നാട് വിട്ടവരുടെ കൂട്ടത്തിൽ ഈ ദമ്പതികളും ഉണ്ടായിരുന്നു. കുറേ കാലം അവർ അബ്സീനിയയിൽ കഴിഞ്ഞു. നബി മലഞ്ചെരുവിൽ നിന്ന് മടങ്ങുകയും മർദ്ദനത്തിനൊരൽപ്പം ശമനം കാണുകയും ചെയ്ത സന്ദർഭം. ആ സമയത്ത് സക്രാൻ ദമ്പതികൾ മക്കയിലുണ്ടായിരുന്നു. അബ്സീനിയയിൽ നിന്നും മടങ്ങി വന്നതാണ്. സക്രാൻ റളിയല്ലാഹു അൻഹു വാർദ്ധക്യത്തിലായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളും സൗദ റളിയല്ലാഹു അൻഹുക്ക് തന്നെ അറുപതിനടുത്ത് പ്രായമുണ്ട്. സക്രാൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. മുസ്ലിങ്ങൾ മയ്യത്ത് നമസ്കരണം നടത്തി.
സൗദ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. വാർദ്ധക്യവും വൈധവ്യവും അവരെ തളർത്തി. ഈ സാഹചര്യത്തിൽ അവർക്കൊരു സംരക്ഷണം വേണം. ആരാണ് അവരെ സ്വീകരിക്കുക? ആരെങ്കിലും അവരെ സ്വീകരിച്ചില്ലെങ്കിൽ അതൊരു ക്രൂരതയായിരിക്കും. മനുഷ്യസ്നേഹിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പോട്ട് വന്നു. സൗദ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. നിലാരംബയുടെ സംരക്ഷണമായിരുന്നു ആ വിവാഹത്തിൻ്റെ ലക്ഷ്യം. പിന്നീട് നടന്ന പല വിവാഹങ്ങളെയും ലക്ഷ്യം ഇത് തന്നെയായിരുന്നു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പതിമൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഒരുപാട് ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. അഖബ ഉടമ്പടി, മദീനയിൽ നിന്നും ആദ്യം ആറ് പേര്, അടുത്ത വർഷം പന്ത്രണ്ട് പേര്, എഴുപത് പേര്, ഇങ്ങനെ അഖബ ഉടമ്പടിയെക്കുറിച്ചും മറ്റുമൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുണ്ട്. വീഡിയോകൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.